ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗിൽ നിങ്ങൾ വാഹനം ഓടിക്കുന്നവരെ ഇതുവരെയും ഡ്രൈവിംഗിൽ മനസ്സിലാക്കാത്തതും പഠിച്ചെടുക്കാൻ ശ്രമിക്കാത്തതും ആയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. അതായത് ഡ്രൈവിംഗിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു റോള് വഹിക്കുന്ന ഒരാളാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേര് ഈ ഹാഫ് ക്ലച്ചിനെ കുറിച്ച് മനസ്സിലാക്കിയേക്കുന്നത് ഒരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് പലരും ഹാഫ് ക്ലച്ചിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഡ്രൈവിങ്ങിൽ ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. car driving പഠിച്ചു തുടങ്ങുന്ന ഏതൊരാളും, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഹാഫ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ വാഹനം ശരിക്കും പറഞ്ഞാൽ കിടക്കുന്നത് ഒരു കയറ്റത്താണ്. അപ്പം ഞാൻ ഇവിടുന്ന് കയറ്റത്ത് വാഹനം മുന്നോട്ടെടുത്ത് പോകുന്നു. മുന്നോട്ടെടുത്ത് പോകുന്നതിനിടയിൽ നമുക്ക് വ്യത്യസ്ത രീതികളിൽ ഡ്രൈവിങ്ങിൽ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുകയാണ്. ക്ലച്ച് പൂർണ്ണമായിട്ട് ഞാൻ ചവിട്ടി താഴ്ത്തുന്നു. വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഏതൊരാൾക്കും തുടക്ക സ്റ്റേജിൽ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്ന ഹാഫ് ക്ലച്ചിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെയാണ്. കാരണം കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ഇതുപോലെ ബ്രേക്ക് ചവിട്ടി പിടിച്ചേക്കും. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇതുപോലെ ബാലൻസ് ചെയ്യും. ബാലൻസ് ചെയ്തിട്ട് ബ്രേക്കേന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ പെട്ടെന്ന് വണ്ടി അങ്ങ് ഓഫായി പോകും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രേക്കേന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് ക്ലച്ചേന്ന് പെട്ടെന്ന് തന്നെ കാലെടുക്കും. അപ്പോൾ വണ്ടി ഓഫായി പോകുന്നൊരു പ്രശ്നം വരും. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ബ്രേക്കേന്ന് കാലെടുത്താൽ വണ്ടി ബാക്കിലേക്ക് റോളായി പോകും എന്ന് കരുതിയിട്ടാണ് ക്വിക്കായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആ ബ്രേക്ക് നന്നായിട്ട് അങ്ങോട്ട് ചവിട്ടി പിടിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കി വെക്കുക. അതായത് ഇതുപോലെ ഫ്രീ ആക്കി വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ക്ലച്ച് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ക്ലച്ചിനെ നന്നായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലിങ്ങോട്ട് റിലീസ് ചെയ്ത് വരുന്നു. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇതുണ്ട് ചെറിയൊരു വിറയൽ വരുന്ന പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിക്കണം. ഇടത്തെ കാല് ഉപയോഗിച്ച് ഇതുപോലെ തന്നെ ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പതുക്കെ ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കുക. പതുക്കെ ബ്രേക്ക് അയക്കുന്ന സമയത്ത് വണ്ടി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലായെന്ന് മനസ്സിലാക്കാം. ഇതുകൊണ്ട് ഇപ്പോൾ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ്. ഇനി ആയില്ലെങ്കിൽ എന്ത് ചെയ്യും? വണ്ടി ബാക്കിലേക്ക് റോളാകും. അല്ലെങ്കിൽ സംഭവിക്കുന്ന വണ്ടി മുന്നോട്ട് ഉരുളാനായിട്ടുള്ള ഒരു ഒരു പ്രതീതി നിൽക്കും. ചെറിയ കയറ്റങ്ങളാണെങ്കിൽ പതിയെ മുന്നോട്ട് ഉരുളും. അപ്പോൾ ഈ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മളിതുകൊണ്ടോ ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ നമ്മൾ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് കൊടുക്കണം. ചെറിയ കയറ്റമാണെങ്കിൽ ചെറുതായിട്ട് കൊടുക്കുക, വലിയ കയറ്റമാണെങ്കിൽ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കുക. ഇതേ ആ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ഞാൻ ആക്സിലറേഷൻ ശകലം കൂടുതൽ അങ്ങോട്ട് കൊടുത്തു പിടിക്കുന്നു. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ ഒരിക്കലും അയക്കാൻ പാടില്ല. എന്നിട്ട് പതിയെ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക. ആക്സിലറേഷൻ കൊടുത്തോണ്ട് തന്നെ ക്ലച്ച് നിന്ന് ഇങ്ങോട്ട് റിലീസ് ചെയ്യുക, പതിയെ പതിയെ അയച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ആവറേജ് റണ്ണാകും. റണ്ണായി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തെ കാല് ക്ലച്ച് നിന്നെടുക്കാം. കണ്ടോ? അപ്പോൾ ഇത്തരത്തിലായിരിക്കണം നിങ്ങൾ കയറ്റങ്ങളിൽ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് വാഹനം മുന്നോട്ടെടുക്കുന്നു. ഓക്കെ, ഇതേ വണ്ടിക്ക് ഞാനിത് ചെറിയൊരു മൂവ്മെന്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ രണ്ടാമത്തെ സെക്കൻഡ് ഗിയറിലേക്ക് വന്നു. ഇതേ സെക്കൻഡ് ഗിയറിൽ നമ്മുടെ വാഹനം വളരെ ഈസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു. ഞാൻ ഇതേ പതിയെ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ മൂന്നാമത്തെ ഗിയറിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സിറ്റുവേഷനെ ഞാൻ നിങ്ങളെ ഡ്രൈവിങ്ങിൽ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇവിടെ ഒരു ഗട്ടറിലേക്ക് വന്നിറങ്ങി. ഓക്കെ, ഈ ഗട്ടറിൽ എനിക്ക് തേർഡ് ഗിയറിൽ പോകാമോ, അതോ എനിക്ക് സെക്കൻഡ് ഗിയറിൽ പോകാമോ, അതോ ഞാൻ ഫസ്റ്റ് ഗിയറിലാണോ പോകേണ്ടത്? ഇവിടെ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വന്ന ഗിയറിൽ ഗട്ടർ ഇറങ്ങി പോകരുത്. ഇപ്പോൾ ഇവിടെ ഗട്ടറുണ്ട്, ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നു, നമ്മൾ ഈ ഗട്ടറിലൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് വന്ന ഗിയറിൽ പോയി കഴിഞ്ഞാൽ വണ്ടി ചാടി ചാടി പോകും, വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്കെല്ലാം ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കണം. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് ഇങ്ങോട്ട് കാലെടുക്കുക, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക, ഇതുപോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് പതുക്കെ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇതുണ്ടോ നമുക്ക് വളരെ സുഖകരമായിട്ട് ക്ലച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് ഇത് ഇവിടെ എടുക്കാനായിട്ട് കഴിയും. ഇതുണ്ടോ, വീണ്ടും ഞാനിത് ഗട്ടറിലേക്ക് വന്ന് ക്ലച്ച് ഒന്ന് താങ്ങി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഗട്ടറിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. അതിന് വേറെ ഒന്നും ചെയ്യേണ്ട, നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെങ്കിൽ ബ്രേക്ക് എന്ന് കാലെടുത്തു, ഒരിക്കലും നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക, പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. അപ്പം വാഹനം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും. ആ പോയിന്റ് നമ്മൾ പതിയെ ഒന്ന് ശ്രദ്ധിച്ച് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് പതിയെ ഇവിടെ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുക. വണ്ടി ഗട്ടറിൽ സ്പീഡ് കൂടുമെന്ന് തോന്നിയാൽ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തിയിട്ട് ബ്രേക്ക് വന്ന് ബാലൻസ് ചെയ്യണം. എന്തിനാണ് ക്ലച്ച് താഴോട്ട് താഴ്ത്താൻ പറയുന്നത്? ഇല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് അമിതമായിട്ട് ചവിട്ടുമ്പോൾ വണ്ടി ഓഫായി പോകും. ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് അയച്ചാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. അപ്പോൾ ക്ലച്ച് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഞാൻ പറഞ്ഞൊരു ഐഡിയ പിടികിട്ടിയോ? ഇത് വീണ്ടും ഞാൻ വണ്ടി ഹാഫ് ക്ലച്ച് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു, നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ അയക്കുന്ന സമയത്ത് ഇതുണ്ട്, ഇതുപോലെ നമ്മുടെ വണ്ടി നീക്കാനായിട്ട് കഴിയും. അപ്പോൾ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഗട്ടറുള്ള റോഡുകളിൽ ഹാഫ് ക്ലച്ചിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ മനസ്സിലാക്കണം. പക്ഷേങ്കിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന പലർക്കും ഇത് അറിയത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, വാഹനം നിരന്തരം ഒരു ഗട്ടറിലോ കുഴിയിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരും. ഇപ്പോൾ വീണ്ടും ഒരു ഉദാഹരണം കാണിച്ചാൽ, ഇപ്പോൾ ഇതുകൊണ്ട് ഇവിടെ നല്ലൊരു ഗട്ടർ കുഴിയിൽ എൻ്റെ വണ്ടിയുടെ ഇടതേ സൈഡിലെ ടയർ ഇത് ഇങ്ങനെ വന്ന് കടന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇപ്പോൾ സെക്കൻഡിലാണ് കിടക്കുന്നത്, സെക്കൻഡിൽ എടുക്കാൻ നോക്കരുത്. പലരും കൺഫ്യൂഷനായിട്ട് സെക്കൻഡിൽ തന്നെ ഇട്ടെടുക്കുക. അതെന്താണ്, ടെൻഷൻ കൊണ്ട് ഗിയർ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുക. എന്നിട്ട് ക്ലച്ച് മാത്രം ബാലൻസ് ചെയ്ത് എടുക്കാൻ നോക്കരുത്, വണ്ടി മുന്നോട്ട് എടുക്കത്തില്ല, വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വണ്ടി ഈ ഗട്ടർ കയറി ഇറങ്ങാനായിട്ട് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുമ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറും. എന്നിട്ട് ആക്സിലറേഷൻ നിങ്ങൾ അയച്ചോണം, ചവിട്ടി പിടിക്കരുത്, വണ്ടിക്ക് സ്പീഡ് കൂടും. എന്നിട്ട് ഇതുകൊണ്ട് ഇപ്പോൾ ഇറക്കം കൂടിയ റോഡാണ്, ജസ്റ്റ് ബ്രേക്ക് അങ്ങോട്ട് ബാലൻസ് ചെയ്യുക. ഇടത്തെ കാല് ക്ലച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിലീസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇതുകൊണ്ട് ഇപ്പം നമ്മൾ ചെറിയൊരു ഗട്ടറും ചെളിയുള്ള ഏരിയയിലൂടെ ഇതുണ്ട്, ഇതുപോലെ നമ്മൾ വാഹനം വരികയാണ്. ഇതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിൽ നമ്മൾ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയറിൽ തന്നെ വരാനായിട്ട് ശ്രമിക്കുക. ഇതുകൊണ്ടോ ഫസ്റ്റ് ഗിയർ വരിക, ഇല്ലെങ്കിൽ വാഹനം നമ്മൾ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഔട്ടുന്ന സമയത്ത് വണ്ടി തെന്നിപ്പോയി മറിയാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് പ്രത്യേകിച്ച് ചെളിയും ചള്ളയുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യം ഡ്രൈവിംഗിൽ ശ്രമിക്കുക ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ച് റിലീസ് ചെയ്യുന്നു, ബ്രേക്ക് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ബ്രേക്ക് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഇത് ആക്സിലറേറ്റർ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയർ ആക്സിലറേറ്റർ കൊടുത്ത് പോകുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും നമുക്കിവിടെ ചെറിയൊരു ഹമ്പ് പോലെയുള്ള ഒരു ഏരിയ വരികയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഇവിടെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ഗിയർ വരുന്നു, ഹാഫ് ക്ലച്ച് ജസ്റ്റ് ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ കയറി ഇറങ്ങി. ഓക്കെ, വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ വീണ്ടും ഒരു ഗട്ടറിൽ വരുന്നു, എൻ്റെ കാലിൽ ബ്രേക്കേ വരുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടി ഈ ഗട്ടർ ഇറങ്ങി വീണ്ടും ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇതുകൊണ്ട് വണ്ടി എടുത്തു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് വണ്ടി ഓഫാകാതെ ഡ്രൈവിങ്ങിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഹാഫ് ക്ലച്ച് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പ്രയോജനം ചെയ്താൽ പരമാവധി കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചുള്ള പ്രാക്ടീസ് ആവശ്യമുണ്ട്, ലൈസൻസ് എടുത്തിട്ടും വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.